ഈ വന്ന ആളെ എനിക്കറിയാം, റാഹി ഈരാറ്റുപേട്ടക്കാരനാണ്, MSFന്റെ നേതാവാണ്.
അങ്ങനെ വെള്ളാപ്പള്ളി നടേശന്റെ അടുത്തേക്ക് വന്ന ആളെ വെള്ളാപ്പള്ളിക്ക് മനസ്സിലായി എന്നാണ് പറഞ്ഞേക്കുന്നത്. ആളെ പേര് കിട്ടിക്കാണെങ്കിൽ നമുക്കൊന്ന് അന്വേഷിക്കായിരുന്നു. പക്ഷേ അയാളത് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. റിപ്പോർട്ടർ ചാനലാണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ റിപ്പോർട്ടർ ചാനലിൽ ഇമ്മാതിരി ആൾക്കാരൊക്കെ വെച്ചണോ? ഏതായാലും പുള്ളിക്കാരൻ ഫുള്ള് പറയട്ടെ, നമ്മൾ കേട്ട് വിലയിരുത്തി ഈ രാജ്യത്തെ അത്തരം ആളുകളിൽ നിന്ന് നമ്മൾ മോചിപ്പിക്കൽ നമ്മളൊക്കെ ആവശ്യമാണ്, ആവശ്യമല്ല അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മളൊക്കെ അതിന് കരുതൽ വേണം, പിന്നെ ജാഗ്രത പാലിക്കണം. അദ്ദേഹം പറയട്ടെ ആരാണെന്നുള്ളത്, ആളെ പേരും പ്രശസ്തിയൊക്കെ പറയട്ടെ.
അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്, ഇതൊക്കെ എനിക്കറിയാം.
ആ കേട്ടില്ലേ കേട്ടില്ലേ? ആ തീവ്രവാദിയാണ് അയാള്, മുസ്ലിങ്ങളുടെ വലിയ വക്താവൊക്കെയാണ്. വെറുതെ വിടാൻ പാടില്ല. വലിയ വക്താവാ, ഈരാറ്റുപേട്ടക്കാരനായ പിന്നെ MSFന്റെ വലിയ വക്താവാണ് അയാൾ. നമ്മൾ വെറുതെ വിടാൻ പാടില്ല. വെള്ളാപ്പള്ളി അണ്ണൻ ശരിക്കും ശ്രദ്ധിച്ചോളി, നടക്കുമ്പോഴൊക്കെ ഇതേമാതിരി മൈക്കുമായിട്ട് വരുമ്പോൾ ശരിക്കും നോക്കിക്കൊണ്ട്, കാരണം വലിയ വക്താക്കൾ വന്ന് നിങ്ങളെ സൈസാക്കി പോവും. ആ വിടരുത് വിടരുത്. അപ്പോൾ അണ്ണന് അപ്പോൾ രോഗമൊക്കെ ശരിക്കും മനസ്സിലായി. അണ്ണൻ മൈക്കൊക്കെ തട്ടി മാറ്റി. അപ്പം മൈക്കും പിടിച്ച് വന്ന ആളെ അങ്ങേർക്ക് ശരിക്കും മനസ്സിലായി, നമ്മളെ അണ്ണന് ശരിക്കും മനസ്സിലായി. അതുകൊണ്ട് അതിന് അയാളെ പേരിൽ നടപടി എടുക്കണം. ബാക്കിയും കൂടി പറ, നമ്മൾ ഇതൊക്കെ ഒന്ന് കേട്ട് വിലയിരുത്തട്ടെ. കാരണം നിനക്കാണെങ്കിൽ ഇത്രയും ആളുകളൊന്നും ഈ രാജ്യത്ത് നിൽക്കാൻ പാടില്ല. തീവ്രവാദികളൊന്നും ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യൂല. അണ്ണൻ പറ ബാക്കിയുള്ളതും കൂടെ.
അയാള് ആരോ പറഞ്ഞയച്ചതാണ്. കാരണം ഒരു കർമ്മം ഒന്നുമില്ല, ഞാൻ ഇത്ര പ്രായമുള്ള ഒരാളല്ലേ, അയാളോട് കാണിക്കുന്ന മര്യാദയല്ലേ, അത് സംസാരിക്കുന്ന രീതി, ഒരു പക്വത, ഒരു ചാനൽ.
കേട്ടില്ലേ കേട്ടില്ലേ? ആരോ പറഞ്ഞയച്ചതാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മളെ അണ്ണന് ഇത്രയൊക്കെ വയസ്സും പ്രായം കാലായില്ലേ? 10, 75, 80 വയസ്സായ ഒരു മനുഷ്യന്റെ മുന്നിൽ പോയിട്ട് ഈ അണ്ണാക്ക് കൊള്ളുന്ന ചോദ്യം ചോദിക്കാൻ പാടുണ്ടോ? അതാണ് അണ്ണൻ പറയുന്നത്. ഞാൻ ഇത്രയും വലിയ അവന്റെ അപ്പൂപ്പന്റെ വയസ്സുണ്ടാവും, അദ്ദേഹം അത് പറയാൻ മറന്നു പോയതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൂപ്പന്റെ വയസ്സുണ്ടാവും. ആ ഒരു മനുഷ്യനോട് ഇമ്മാതിരി ചോദ്യം ചോദിക്കാൻ പാടുണ്ടോ? റിപ്പോർട്ടർ ചാനലിൽ അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണെന്ന് എന്താ ഇപ്പൊ പറയാ. റിപ്പോർട്ടർ ചാനല് ഒരു വയസ്സിനൊരു എന്താ പറയാ, ഒരു പരിഗണന നൽകണ്ടേ?
അവന്റെ അപ്പൂപ്പന്റെ വയസ്സില്ലേ അയാൾക്ക്, ഈ നമ്മളെ അണ്ണന്. ഈ അണ്ണനോടൊക്കെ ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് അണ്ണാക്ക് തർപ്പിക്കാണ്ട് ഇതാക്കിയ പിന്നെ മൈക്കെ തട്ടാക്കുള്ളൂ. അത് മാത്രമല്ല, തീവ്രവാദിയാണ് അവൻ വന്നത്. ബാക്കിയും കൂടി എന്തൊക്കെ അണ്ണന് പറയാനുണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കി നിങ്ങൾ.
ചർച്ചയിൽ വരുമ്പോൾ അതിലൊരു പ്രതിനിധി അവർ എത്തുന്നവര് അവരോട് കാണിക്കേണ്ട സാമാന്യ മര്യാദയും പക്വതയും ഒന്നുമില്ലെങ്കിൽ അവന്റെ അപ്പൂപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ? അതിന്റേതായൊരു മര്യാദയും വേണ്ടേ എന്നോട് സംസാരിക്കാൻ, ദാർഢ്യത്തോട് സംസാരിക്കാൻ. ഞാൻ അപ്പം ഇപ്പറേ നിൽക്കുന്നവർ ഉണ്ട്, അവരെല്ലാം വളരെ മാന്യമായിട്ട് ഞാനുടനെ ഇയാൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ തട്ടി മാറ്റി എന്നുള്ളത് ശരിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഈ ചാനലിൽ എത്ര നാളായി എന്നെ
ശരിയല്ലേ? അയാൾക്ക് അപ്പൂപ്പന്റെ വയസ്സുണ്ട്. നമ്മളെ അണ്ണന് ആ മൈക്കും പിടിച്ച് വന്ന ആ തീവ്രവാദി ഉണ്ടല്ലോ, അവനെങ്ങാണ്ട് അവന്റെ അപ്പൂപ്പന്റെ വയസ്സുണ്ട് നമ്മളെ അണ്ണന്. അയാൾ ചോദിക്കാൻ പാടുണ്ടോ അമ്മാതിരി ചോദ്യം? ചോദിക്കാൻ പാടുണ്ടോ? അല്ലെങ്കിൽ ഒരു മയത്തിലൊക്കെ ചോദിക്കണ്ടേ? വയസ്സിന് മൂത്ത ആൾക്കാരല്ലേ, വയസ്സിന് മൂത്ത ആൾക്കാരോട് മയത്തിൽ അണ്ണനോട് ചോദിക്കണ്ടേ? അണ്ണാ, നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, മലപ്പുറത്ത് സ്കൂളുണ്ടോ? അതിൽ നിന്ന് നിങ്ങൾ വസ്തു മേടിച്ചോ? ആരാണ് മുടക്കിയത്? പിണറായി സർക്കാർ മുടക്കിയതാണോ എന്നൊക്കെ അങ്ങനെ നല്ല മയത്തിലല്ലേ ചോദിക്കേണ്ടത്? പെട്ടെന്ന് ഇങ്ങനെയുള്ള ചോദ്യമൊക്കെ ചോദിക്കാൻ പാടുണ്ടോ ഈ വയസ്സായ അപ്പൂപ്പന്റെ വയസ്സുള്ള ആ മനുഷ്യനോട്? അപ്പം അണ്ണാ, നമുക്ക് അടുത്ത മൈക്ക് തട്ടാൻ അടുത്ത ചാൻസ് നോക്കി നമ്മൾ നിൽക്കാം. ആരെങ്കിലും ഇതേമാതിരി ചോദിക്കുകയാണെങ്കിൽ എല്ലാത്തിനും അടിച്ചിട്ടാണ് ശരിയാക്കണം. അതാണ് നമ്മളെ ആവശ്യം. അടിച്ചിട്ടാണ് ശരിയാക്കുക. അണ്ണനും അപ്പൂപ്പന്റെ വയസ്സിന്റെ റെസ്പെക്ട് ചെയ്യണ്ടേ? ഏത് വ്യക്തികളാണെങ്കിലും റെസ്പെക്ട് ചെയ്തിട്ട് അണ്ണനോട് സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറയണം. അല്ലെങ്കിൽ വരുമ്പം തന്നെ പറയണം, എന്നോട് റെസ്പെക്ട് ഇല്ലാത്ത സംസാരിക്കരുത്, അണ്ണാക്കിൽ കുത്തുന്ന ചോദ്യം ചോദിക്കരുത് എന്നുള്ളത് അണ്ണൻ ആദ്യം തന്നെ പറയണം. എന്നാൽ പിന്നെ ആ പ്രശ്നം കഴിഞ്ഞ് ഓക്കെ, നമുക്ക് വീണ്ടും സന്ധ്യക്ക് വണക്കം.